മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ mohanlal ഇന്റെയും mammootty യുടെയും ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആരാധകർക്ക് ഉത്സവമാണ്. പുതിയ റെക്കോർഡുകൾ ഇരു താരങ്ങളും നേടുന്നതിനു വേണ്ടി അക്ഷരാർത്ഥത്തിൽ പ്രയത്നിക്കുന്നത് ആരാധകർ തന്നെയാണ്. mammootty യുടെ പുതിയ ചിത്രമായ the great ഫാദറിന്റെ റിലീസ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. The great ഫാദറിന്റെ ടീസറുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. mohanlal ഇന്റെ വിഷു ചിത്രമായ നയൻറ്റീൻ സെവന്റി വൺ ബിയോണ്ട് ബോർഡേഴ്സിന്റെ ടീസറുകളേക്കാൾ കൂടുതൽ ആളുകൾ കണ്ടതും ഗ്രേറ്റ് ഫാദറിന്റെ ടീസറായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ്. പുലിമുരുകന്റെ റെക്കോർഡ് തകർക്കാൻ ഇറങ്ങുന്ന ചിത്രമെന്ന നിലയിലാണ് mammootty ആരാധകർ ചിത്രത്തെ ഉയർത്തിപ്പിടിക്കുന്നത്. ടീസറിന് ലഭിച്ച ജനപ്രീതി ചിത്രത്തിനും ലഭിക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. പുലിമുരുകന്റെ ആദ്യദിന കളക്ഷൻ റെക്കോർഡ് ഭേദിക്കുമെന്നാണ് ആരാധകരുടെ അവകാശവാദം. നാല് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയായിരുന്നു പുലിമുരുകന്റെ ആദ്യദിന കളക്ഷൻ. പുലിമുരുകന്റെ ആദ്യദിന കളക്ഷൻ റെക്കോർഡ് തകർക്കാൻ ഗ്രേറ്റ് ഫാദറിന് സാധിക്കില്ലെന്നാണ് mohanlal ആരാധകരുടെ അവകാശവാദം. അതിനുള്ള കാരണങ്ങളും അവർ പറയുന്നുണ്ട്. അക്കമിട്ട് നിരത്തുന്ന ആ കാരണങ്ങൾ ആദ്യദിന കളക്ഷൻ തകർക്കാൻ ചിത്രത്തിനാകില്ലെന്ന വസ്തുത സാക്ഷ്യപ്പെടുത്തുന്നു. pulimurugan റിലീസ് ചെയ്തത് ഇരുന്നൂറ്റി പതിനേഴ് സ്ക്രീനുകളിലായിരുന്നു. ഫാൻസി ഷോ ഉൾപ്പെടെ കേരളത്തിലുടനീളം എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പ്രദർശനങ്ങൾ. ഇതിൽ ഫാൻസിനായി നടത്തിയ പ്രത്യേക പ്രദർശനങ്ങളും ഉൾപ്പെടും. ഒരു ദിവസം നാല് ഫാൻസി ഷോകൾ വരെ നടത്തിയ സ്ഥലങ്ങളുണ്ടായിരുന്നു. pulimurugan റിലീസ് ചെയ്ത അത്രയും തിയേറ്ററുകളിൽ great father റിലീസ് ചെയ്യില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. നൂറ്റൻപത് വരെ തിയേറ്ററുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആരാധകരുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും അസ്ഥാനത്താകും. മിനിമം pulimurugan റിലീസ് ചെയ്ത് അത്രയും തിയേറ്ററുകളെങ്കിലും ലഭിച്ചാലേ ചിത്രത്തിന് ആദ്യ ദിന കളക്ഷനിൽ പുലിമുരുകനൊപ്പമെങ്കിലും എത്താൻ സാധിക്കൂ. ആദ്യ ദിനം അൻപത് ഫാൻസി ഷോകൾ ഉണ്ടെങ്കിൽ പോലും പരമാവധി അറുന്നൂറ് പ്രദർശനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. pulimurugan എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പ്രദർശനങ്ങളായിരുന്നെന്നും ഓർക്കണം. പ്രദർശിപ്പിക്കുന്ന എല്ലാ ഷോകളും ഹൗസ്ഫുൾ ആയാലും പരമാവധി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി വരെ എത്തുകയുള്ളൂ. കണക്ക് ലോജിക്കിനും അപ്പുറത്താണ്. നൂറ് കോടി കടക്കുന്ന രണ്ടാമത്തെ സിനിമയാകും great father എന്നാണ് ബോക്സ് ഓഫീസ് പ്രവചനങ്ങൾ. പുലിമുരുകന്റെ കളക്ഷൻ റെക്കോർഡുകൾ the great father തകർക്കുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം ഓൺലൈൻ ശ്രദ്ധ നേടുന്ന mammootty ചിത്രങ്ങൾ യൂട്യൂബിലെ പ്രകടനം തിയേറ്ററിൽ ആവർത്തിക്കാറില്ലെന്ന ആരോപണം വിമർശകരിൽ നിന്നും നേരിടുന്നുണ്ട്. കണക്കിലെ കളികളിൽ അവകാശവാദങ്ങൾ തള്ളിപ്പോകുമെങ്കിലും പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ് great father. നവാഗതനായ ഹനീഫ് അദനി രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഓഗസ്റ്റ് സിനിമാസിന്റെ ബാനറിൽ പൃഥ്വിരാജ്, ഷാജി നടേശൻ, സന്തോഷ് ശിവൻ, ആര്യ എന്നിവർ ചേർന്നാണ്. ചിത്രത്തിന്റെ പോസ്റ്റർ പതിച്ച് ട്രെയിൻ വരെ ചിത്രത്തിന്റെ പ്രചരണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. mammootty അവതരിപ്പിക്കുന്ന ഡേവിഡ് നൈനാനും മകളും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് the great father. സ്നേഹയാണ് ചിത്രത്തിൽ mammootty യുടെ ഭാര്യയാകുന്നത്. സേതുലക്ഷ്മി, ഭാസ്കർ the rascal എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയായ ബേബി അനികയാണ് mammootty യുടെ മകളാകുന്നത്.